ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ നടക്കുന്ന സ്ഥലത്തുള്ള പ്രതിഷേധ ദൃശ്യങ്ങളിലേക്കാണ് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. തൃശ്ശൂരിലാണ് ഈ ദൃശ്യം. കുഴികുത്തി അതിൽ കിടന്നുള്ള പ്രതിഷേധമാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നടത്തുന്നത്. ആ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഞങ്ങൾക്കൊപ്പം ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട്. ചെറിയ ചാറ്റൽ മഴയുണ്ടെങ്കിലും പ്രതിഷേധത്തിന്റെ ചൂടൊട്ടും കുറഞ്ഞിട്ടില്ല. ജെയ്സൺ ചാമവളപ്പിൽ വലിയ പ്രത്യേക രീതിയിലുള്ള സമരമുറകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഗതാഗത മന്ത്രി കടുപ്പിക്കുന്നതിന് പിന്നാലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും കടുപ്പിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് പ്രതിഷേധം തൃശ്ശൂരിൽ?
തീർച്ചയായും അരുൺകുമാർ, ഇപ്പോൾ നാം കാണുന്നത് അതിന്റെ ഏറ്റവും തീവ്രമായ പ്രതിഷേധ രീതിയാണ്. ഇപ്പോൾ തൃശ്ശൂരിലെ അത്താണിയിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ക്ഷമിക്കുക, ഈ സമരം നടക്കുന്നത്. ഈ ആണ് ഏറ്റവും രൂക്ഷമായ, ഏറ്റവും ശക്തമായ ഒരു പ്രതിഷേധ സമരം നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ സ്വന്തം കുഴി കുഴിച്ച് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവർ അതിൽ കിടക്കുന്ന ഒരു ഏറ്റവും ശക്തമായ പ്രതിഷേധം എന്നതിൽ തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും, ഒരാളെ കുഴിച്ചിടുന്ന രീതിയിൽ അത്രയും കുഴിയെടുത്തു. അതിനുശേഷം ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന വ്യക്തി, ഇവരുടെ നേതാവാണ് അദ്ദേഹം, അദ്ദേഹം കിടക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ചുറ്റും ആളുകളും കൂടി ഈ പ്രതിഷേധക്കാരും കൂടി നിൽക്കുന്നുണ്ട്. ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല എന്ന നിലപാട് ഇവർ ആവർത്തിക്കുകയാണ് ഈ പ്രതിഷേധത്തിലൂടെ. എന്താണ് പ്രധാനമായിട്ട് നിങ്ങളുടെ ആവശ്യം? ഇപ്പൊ ഈ പ്രതിഷേധത്തിന്റെ ഇത്രയും രൂക്ഷമായ പ്രതിഷേധത്തിൽ പോകാനുള്ള കാരണം?
നമ്മൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഞങ്ങൾ മാറ്റങ്ങൾ അനിവാര്യമാണ്, അതിനെ ഞങ്ങൾ അംഗീകരിക്കാം. പക്ഷേ ഒരു കൂടിയാലോചന ഇല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇത്തരത്തിലുള്ള ഒരു ടെസ്റ്റ് വേണമെന്ന് പിടിക്കുന്ന ഒരു വാശി അത് അശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. ഇപ്പൊ ഞങ്ങളെ പോലുള്ള ആൾക്കാർ ലോക്ക്ഡൌൺ സമയത്തൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ അതേപടി തന്നെ ലോക്ക്ഡൌൺ സാഹചര്യത്തിലെത്തുന്ന രീതിയിൽ ഞങ്ങൾ അംഗീകരിക്കാതെ ഈ ഒരു പരിഷ്കാരങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കാൻ ഞങ്ങൾ സാധ്യമല്ല.
ഈ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിലും മറ്റു രീതിയിലുള്ള പ്രതിഷേധങ്ങളോട് സംഘടിപ്പിച്ചിരുന്നു. അത് ഒന്നും ഫലം കാണാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അത്തരത്തിൽ പ്രതിഷേധത്തിന്റെ സ്വഭാവം തന്നെ മാറുന്നു. നാമൊക്കെ ഈ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്രമാത്രം അതിന്റെ രൂക്ഷമായ അവസ്ഥയിലേക്കാണ് ഇത് കടന്നു പോകുന്നതെന്ന് മനസ്സിലാകും. ഇന്ന് ടെസ്റ്റ് നടത്തുന്നതിന് വേണ്ടി ഇവിടെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്, മോട്ടോർ വെഹിക്കിളിന്റെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറെ ആളുകളും എത്തിയിട്ടുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരുള്ളത്. പക്ഷേ മന്ത്രി ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ പ്രതിഷേധവും മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം എല്ലാ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഒരു സമാധാനപരമായ ഒരു പ്രതിഷേധമായിരുന്നു നടന്നതെങ്കിൽ പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചും കൂടിയും കടുപ്പിക്കുകയാണ് പ്രതിഷേധക്കാർ ഇപ്പോൾ ചെയ്യുന്നത്.
ജെയ്സൺ, നമുക്ക് ആ കുഴിയിൽ കിടക്കുന്ന പ്രതിഷേധിക്കുന്ന ആളുടെ പ്രതികരണം എടുക്കാം.
അപ്പോൾ എന്താണ് ഇത്രയും രൂക്ഷമായ?
4/2024 സർക്കുലർ പിൻവലിക്കണം. അതുപോലെ തന്നെ അശാസ്ത്രീയമായിട്ടുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനം ഇവിടെ ഒരിക്കലും നടക്കില്ല എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അറിയാം. ഇങ്ങനൊരു ടെസ്റ്റിംഗ് സംവിധാനം നടക്കില്ല എന്ന്. നാളെ ഡ്രൈവിംഗ് സ്കൂളുകാരൻ്റെ അവസ്ഥ ഇതുപോലെ തന്നെയാണ്. ഇപ്പൊ ഇന്ന് ഞാൻ ജീവനോടെ പ്രതിഷേധിച്ച് കുഴിമാടത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ നാളെ ഞങ്ങളുടെ സഹപ്രവർത്തകർ ഇതുപോലെ മരണപ്പെട്ട് കിടക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് ഇങ്ങനൊരു ശക്തമായിട്ടുള്ള തീരുമാനത്തിൽ.
ഈ തീരുമാനമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ എത്രമാത്രം പ്രതിസന്ധിയാണ് നിങ്ങളുടെ സ്കൂളുകൾക്ക് ഉണ്ടാക്കുന്നത്?
പല ഡ്രൈവിംഗ് സ്കൂളിലും മുഴുവൻ പട്ടിണിയിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ഡ്രൈവിംഗ് സ്കൂളുകാർ ഇവർക്ക് ഇവരുടെ അവസ്ഥ, വണ്ടികളുടെ ലോൺ, അതുപോലെ തന്നെ ഓഫീസിന്റെ വാടക, ഇതൊന്നും കൊടുക്കാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത്. പല ഡ്രൈവിംഗ് സ്കൂളുകാരും പട്ടിണിയിലായി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ ജീവനോടെ കിടക്കുന്നുണ്ടെങ്കിൽ നാളെ മരണപ്പെട്ട ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരൻ കുഴിമാടത്തിൽ കിടക്കേണ്ട അവസ്ഥ വരും.
ഇനിയിപ്പോ സർക്കാർ ഇത് മുന്നോട്ട് പോകുക തന്നെയാണ്. പിൻവലിക്കുന്നില്ലെങ്കിൽ, ആ ഒരു തീരുമാനം, നിലവിലുള്ള തീരുമാനം പിൻവലിക്കുന്നില്ലെങ്കിൽ എന്താണ് അതിപ്പോ ഇപ്പൊ ഏറ്റവും ശക്തമായ പ്രതിഷേധ രീതിയാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ മാത്രം വരാൻ ഏത് രീതിയിലുള്ള നിയമ നടപടി, മറ്റേതെങ്കിലും കാര്യങ്ങൾ പോകാറുണ്ടോ?
ഞങ്ങളുടെ സംഘടനകൾ കോടതിയിൽ പോയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ കോടതി കേൾക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ രീതിയിലുള്ള ടെസ്റ്റിംഗ് സംവിധാനമായിട്ട് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
താങ്കൾ ഈ സംഘടനയുടെ നേതാവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താ നിങ്ങളുടെ സംഘടനയുടെ നിലപാടെന്താ ഈ വിഷയത്തിൽ? മറ്റു രീതിയിൽ
ഞാൻ BMS എന്ന സംഘടനയെ പ്രതിനിധാനം ചെയ്യുന്ന ഭാരവാഹിയാണ്. ഈ സമരം നടത്തുന്നത് AKMDSും DSOKയും ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയും ആണ് ഈ സമരത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഞങ്ങൾ ശക്തമായിട്ടുള്ള സമര പരിപാടിയുമായിട്ട് ഇനിയും മുന്നോട്ട് പോകാനാണ് തീരുമാനം.
എത്ര പേര് ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട് നിങ്ങളുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ?
തൃശ്ശൂർ ജില്ലയിലെ ഒരു 2500ഓളം പേര് ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. 86 ഡ്രൈവിംഗ് സ്കൂളാണ് KL 08 തന്നെയുള്ളത്. KL 08 മാത്രം തന്നെ 86 ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട്.
അപ്പൊ ഏതായാലും ഇത്തരം സമരങ്ങളുമായി മുന്നോട്ട് പോകും, പിന്നോട്ടില്ല.
ഇല്ല, തീർച്ചയായിട്ടും പിന്നോട്ടില്ല. കാരണം അത് ഞങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല.
അപ്പൊ അരുൺകുമാർ, നാം ഈ ദൃശ്യങ്ങൾ കണ്ടു. നമ്മളെല്ലാവരെയും ഒരു രീതിയിൽ ആശങ്കപ്പെടുത്തുന്നതാണ് ഈ ദൃശ്യങ്ങൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. അവർ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി സ്വന്തം കുഴിവെട്ടി അതിൽ ജീവനോടുകൂടി കിടക്കുക എന്ന ഏറ്റവും ശക്തമായ ഒരു പ്രതിഷേധ രീതി ഇവരെ തിരഞ്ഞെടുക്കാൻ കാരണം ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിൽ ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. Thank you Jason. തൃശ്ശൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. കോടതി ഉത്തരവ് ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുകൂലമാകുന്ന പശ്ചാത്തലത്തിലും തങ്ങൾ ഒരു കാരണവശാലും ഈ പരിഷ്കരിച്ച രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നൊരുക്കങ്ങളില്ലാതെ നടത്താൻ തയ്യാറല്ല എന്ന നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും അവരുടെ സംഘടനകളും ഉള്ളത്. തൃശ്ശൂരിൽ മാത്രമല്ല, ഇപ്പോൾ കോഴിക്കോട്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങിയിരിക്കുകയാണ്. തുടർച്ചയായി 6-ാം ദിവസമാണ് ടെസ്റ്റ് മുടങ്ങുന്നത്. ജില്ലയിലെ 7 ഗ്രൗണ്ടുകളിലും ഇതുവരെ ടെസ്റ്റ് നടന്നിട്ടില്ല. തൃശ്ശൂരിൽ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ കുഴി തോണ്ടി പ്രതിഷേധം നടത്തിയതിന് തൊട്ടു പിന്നാലെ കോഴിക്കോട്ടേക്ക് കൂടി ഒന്ന് പോകുന്നു. കോഴിക്കോട് നിന്നും ദീപക് മലയമ്മ ചേരുന്നു. ദീപക്, തൃശ്ശൂരിൽ വ്യത്യസ്ത രീതിയിലുള്ള പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. കുഴികുത്തി പ്രതിഷേധിക്കുന്നു തൃശ്ശൂരിൽ. സ്വകാര്യ വാഹനത്തിലും വാടകയ്ക്കെടുത്ത വാഹനത്തിലും വന്ന് പരിശോധന നടത്താം, ടെസ്റ്റ് നടത്താമെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആളുകൾ എത്തുന്നുണ്ടോ?
നികേഷേ, അവരൊന്ന് വിളിച്ചേ.
ടെസ്റ്റ് നടക്കാനുള്ള സാധ്യതയുണ്ടോ? പ്രതിഷേധത്തിലാണോ സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ?
അരുൺ, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ 7 ദിവസമായി, 6 എന്നുള്ളത് അല്ല, ഒരു ചെറിയ തിരുത്തുണ്ട്, 7 ദിവസമായിട്ട് ചേവായൂർ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ അത്തരത്തിൽ ടെസ്റ്റുകൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ഈ ടെസ്റ്റ് ലേണേഴ്സൊക്കെ എടുത്ത ആളുകളൊന്നും തന്നെ ഇവിടേക്ക് എത്താത്ത സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ്. ഇന്ന് സ്ലോട്ട് ഏതാണ്ട് 40 സ്ലോട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അതിലേക്ക് ആരും തന്നെ എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇവിടെ ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പ്രതിനിധികളൊക്കെ തന്നെയുണ്ട്. നിങ്ങൾ കുറേ പേരെ കണ്ടു ഞാനിവിടെ. ഇപ്പം ഈ സമരത്തിലേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും എത്തിയിട്ടുണ്ട്. ഇവിടേക്കിപ്പം ഇന്നൊന്നും ആളുകൾ വന്നിട്ടില്ല, ജില്ലയിലെ ഒരു ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലേക്കും എത്തിയിട്ടില്ല. ഈ സമരം ഇങ്ങനെ തുടർന്നുള്ള അവസ്ഥ എന്താ?
ഞങ്ങൾക്കതാണ് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്. സമരം തുടരും തോറും വരും ദിവസങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂൾ ആത്മഹത്യ സർക്കാർ കാണേണ്ടി വരും. സർക്കാരിൻ്റെ പിടിവാശി കൊണ്ടാണത്. സർക്കാർ ഞങ്ങളെ കേൾക്കാൻ തയ്യാറല്ല. ഞങ്ങളെ കേട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമല്ലോ. ഞങ്ങൾ പരിഷ്കാരങ്ങൾ ഇതുവരെ എതിർത്തിട്ടില്ല. ഞങ്ങൾക്ക് വേണ്ടതാണ് എണ്ണം കൂട്ടി കിട്ടണം. അതല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് വരുന്നത്. അതുകൊണ്ടാണിത് പറയുന്നത്.
ഇപ്പൊ നിങ്ങളുടെ എത്ര പേപ്പർ പെൻഡിങ് ആവുന്നുണ്ട് നിലവിലെ ഒരു സാഹചര്യത്തിൽ?
ഒരു ദിവസം ഇവിടെ കോഴിക്കോട് മാത്രമേ 20 ആൾക്ക് പെൻഡിങ് ആവുന്നുള്ളൂ.
20 പേർക്ക് പെൻഡിങ് ആവുന്നുണ്ട്.
ആകെ പെൻഡിങ് ആവുന്നുള്ളൂ.
അപ്പം ജില്ലയിലെ മറ്റിടങ്ങളിലേക്ക് കൂടി നോക്കുമ്പോൾ ഇത് വലിയ കണക്കായിട്ട് മാറും.
ഇല്ല, പക്ഷെ പെൻഡിങ് നിൽക്കുന്ന ആളുകളെ കണക്ക് നോക്കുമ്പം ഇത് വെറും നിസാരമായ കണക്കാണ്. കാരണം കോഴിക്കോട് മാത്രം ലേണേഴ്സും കഴിഞ്ഞ് തോറ്റിട്ടുള്ള ആൾക്കാരുടെ എണ്ണം 2500 മേലെയാണ് കോഴിക്കോട് KL 11 മാത്രം. അപ്പോൾ ആ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നടത്താനുള്ളതാണ്, ഗവൺമെൻറ് പൈസ വാങ്ങി വെച്ച് നടത്താനുള്ളതാണ്. ആ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വളരെ തുച്ഛമായ കണക്കാണിത്.
അപ്പം ഇനിയിപ്പം ഇത് ഇങ്ങനെ തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സർക്കാരിൻ്റെ അടുത്ത് പറയാനുള്ളത്? എങ്ങനെയായിരിക്കും നിങ്ങളിത് ബാധിക്കുക?
ഞങ്ങളത് ആത്മഹത്യയിലേക്ക് തന്നെ പോകും. ഇതെന്താ വെച്ചാൽ അത്രയും ആകെ 20 സ്ലോട്ടാണ് ഞങ്ങൾ കിട്ടുന്നത്, 25 സ്ലോട്ടാണ് കിട്ടുന്നത്. അപ്പോൾ 25 സ്ലോട്ട് കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? 100 ടെസ്റ്റിൻ്റെ അടുത്ത്. അതിപ്പോൾ ഒരു സ്കൂളിന് ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ടെസ്റ്റ് വരെ നടത്താൻ പറ്റാത്ത ഇതാണ് സ്ഥിതിയാണെന്നുള്ളത്.
നിലവിൽ നിങ്ങൾ എത്ര എണ്ണം നടത്തിക്കൊണ്ടിരുന്നു?
ആഴ്ചയിലൊരു 5 എണ്ണമെങ്കിലും കിട്ടണം ഞങ്ങൾക്ക്. വെള്ളിയാഴ്ച ഇപ്പോൾ ഒരു ദിവസം വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു 5 ടെസ്റ്റെങ്കിലും കിട്ടുകയെന്ന് വെച്ചാൽ ഒരുവിധം ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമാണ് ഒരു സ്കൂളുകാർക്ക്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ 10-70 സ്കൂളിൻ്റെ അടുത്തുണ്ട് കോഴിക്കോട് ഈ താലൂക്കിൽ. അപ്പോൾ കേൽപ്പാന്നിൽ. അപ്പോൾ ഒരാൾക്കൊരു 5 ടെസ്റ്റെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിൽ കിട്ടണ്ടേ? ഇതിപ്പോൾ ഒരു ടെസ്റ്റ് വരെ കിട്ടൂല. അതാണ്
ഇപ്പം മൊത്തം ഏതാണ്ട് 10-10,000-ത്തോളം ആളുകൾ നിലവിൽ പെൻഡിങ് ആവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകും.
8000 ആൾക്കാർ ഇപ്പം കോഴിക്കോട് ഇതിൽ തന്നെ പെൻഡിങ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ ദീപക്, അവരുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് മനസ്സിലായി.
കോഴിക്കോട് KL 11 മാത്രം പെൻഡിങ് വന്നിട്ട് അങ്ങനെ ജില്ലയിലെ മറ്റിടങ്ങളിൽ നോക്കുകയാണെങ്കിൽ 10,000-ത്തോളം ആൾ.
ആദ്യം 30ആയിട്ട് കുറച്ചു. ഒരു ദിവസം ഒരു MVAയുടെയും AMVAയുടെയും നേതൃത്വത്തിൽ നടക്കേണ്ട ടെസ്റ്റ്, എന്നാൽ അത് 40ആക്കി ഉയർത്താമെന്ന് പറഞ്ഞു. പക്ഷേ 40 പോരാ എന്നുള്ളതാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ പറയുന്നത്. അവർക്ക് 40 പേർക്ക് ഒരു ദിവസം ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പല സ്കൂളുകൾക്കും ഒരാളെ പോലും കിട്ടില്ല ഒരു ദിവസം ടെസ്റ്റിന് കൊടുക്കാൻ എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ അവരുടെ സാമ്പത്തികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളതാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ പറയുന്നത്. മറുഭാഗത്ത് വളരെ സൂക്ഷ്മമായി വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ജാഗ്രതയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. 35 വർഷത്തെ സിലബസുമായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ കഴിയില്ല എന്ന് മന്ത്രി പറയുന്നതിലും കാര്യമുണ്ട്. എന്നാൽ ഈ പറയുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രശ്നം കൂടി സർക്കാർ പരിഗണിക്കേണ്ടതുണ്ട്. ഒരു മാഫിയ പോലെ ഇതിനെ എതിർക്കാൻ പക്ഷേ ആരെയും അനുവദിക്കാനും പാടില്ല. പ്രശ്നങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഈ വിഷയത്തിൽ ആവശ്യം. മുന്നൊരുക്കങ്ങൾ വേണം, ഗ്രൗണ്ട് വേണം, വാഹനങ്ങൾ വേണം. അതിൽ ചില ഇളവുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇളവുകൾക്കപ്പുറം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത് ഒരു ദിവസത്തെ ടെസ്റ്റിന്റെ കാര്യത്തിൽ ഇനിയും വർധനവുണ്ടാവണം, 40 കൊണ്ട് അംഗീകരിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ എണ്ണം കൂട്ടിയാൽ ക്വാളിറ്റി ചോരും എന്നതാണ് സർക്കാരിന്റെ നിലപാട്.